പ്രിയപ്പെട്ട ഷാഫി ഈ വേദിയിലേക്ക് കടന്നു വരുന്നത്. പ്രിയപ്പെട്ട ഷാഫിയെ ഇന്ന് നിങ്ങൾ തടഞ്ഞാൽ അത് പതിന്മടങ്ങായി ശക്തനായി ഈ വടകരയുടെ മണ്ണിൽ ഷാഫി തിരിച്ചു വരും, ഷാഫി തിരിച്ചു വരും. ഷാഫിയുടെ ഒരു രോമം തൊടാൻ നിങ്ങൾ ശ്രമിക്കണ്ട, നിങ്ങൾക്ക് ആപത്തെടുത്തിരിക്കുന്നു എന്നതിന്റെ തെളിവാണ്. പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഷാഫി പറമ്പിൽ നടത്തുകയാണ്. അതിനോടൊപ്പം ഈ മണ്ഡലത്തിലെ നേതാക്കന്മാരും അദ്ദേഹത്തെ അനുഗമിച്ചുകൊണ്ട് ഈ വേദിയിലേക്ക് കടന്നു വരികയാണ്. പ്രിയപ്പെട്ട ഷാഫി MP, ഇത് വടകരയാണ്. മഹാനായ CK Govindan Nair KPCC നയിക്കാൻ വേണ്ടി പടുത്തുയർത്തിയ മണ്ണാണ് മലബാർ. ആ മലബാറിന്റെ മണ്ണിൽ അങ്ങ് CK Govindan Nair പടുത്തുയർത്തിയ ദീപശിഖ ഇന്ന് നമ്മുടെ പ്രിയങ്കരനായ അന്ന് അദ്ദേഹം ഉയർത്തിയ ദീപശിഖാങ്കിതം ഇന്ന് പ്രിയപ്പെട്ട ഷാഫി പറമ്പിൽ മേപ്പയ്യൂരിന്റെ മണ്ണിൽ കൊളുത്തിയിരിക്കുന്നു. ഈ ദീപശിഖയോടുകൂടി അങ്ങ് CK Govindan Nair പടുത്തുയർത്തിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്വാതന്ത്ര്യ സമര രണഭൂമിയിൽ ത്യാഗോജ്ജലമായ ഭാഗ്യമുണ്ട്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ 2024 മാർച്ച് മാസം 9-ാം തീയതി ആദ്യം വടകര വന്നു. മാർച്ച് മാസം 9-ാം തീയതി വടകര വന്ന ഷാഫി വിശ്രമമില്ലാതെ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി, ഈ ജനങ്ങൾക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ആ മാർച്ച് 9-ന് വടകര വന്നെങ്കിൽ മാർച്ച് 10-ാം തീയതി ആദ്യം വന്നത് പേരാമ്പ്രയിലാണ്. ആ പേരാമ്പ്രയിൽ തുടങ്ങിയ തേരോട്ടം ഇവിടെ നിന്ന് മുന്നോട്ട് മുന്നോട്ട് നയിച്ചുകൊണ്ട് പ്രിയപ്പെട്ട ഷാഫി പറമ്പിൽ നീങ്ങുകയാണ്. അതിന് ജനങ്ങളുടെ പിന്തുണയാണ്, അത് നിങ്ങളുടെ പിന്തുണയാൽ. ആ പിന്തുണ ആത്മാർത്ഥമായി കാത്തു സൂക്ഷിച്ചുകൊണ്ട് പ്രിയപ്പെട്ട ഷാഫി മുന്നോട്ട് പോകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നേതൃത്വം നടത്തുന്ന ജാഥ ഈ സമരത്തിന്, ഈ ഗാന്ധിയൻ മോഡൽ സമരത്തിന് പൂർണ്ണ പിന്തുണ ഞാൻ വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് കോൺഗ്രസ്, ജയ് UDF.
സ്ഥാനാർത്ഥി എന്നുള്ള നിലക്ക് കടന്നു വന്നത് ഞാൻ ഓർക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പിന് ശേഷം നിങ്ങളെ കാണാൻ വന്നതും ഞാൻ ഓർക്കുന്നുണ്ട്. അതിനുശേഷം ഒരു സ്കൂൾ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന്റെ പേരിൽ നടന്ന ഒരു അതിക്രമത്തിൽ പരിക്കേറ്റതിനെതിരെ, കുട്ടികൾക്കെതിരെ ഉന്നതരായ CPM-ന്റെ നേതാക്കന്മാർ യാതൊരുവിധ മനുഷ്യത്വപരമായ സമീപനവുമില്ലാതെ നടത്തിയ പെരുമാറ്റത്തിനെതിരായിട്ടുള്ള പ്രതിഷേധത്തിന് നിങ്ങൾ തീർത്ത അലയലികൾ അതും നമ്മൾ കാണുന്നുണ്ട്. ഞാൻ ചോദിക്കുന്നത്, CPM-ന് ഇത്രയും സ്വാധീനമുള്ള ഒരു സ്ഥലം, പതിറ്റാണ്ടുകളായി നിങ്ങളുടെ കയ്യിലുള്ള പഞ്ചായത്തിന്റെ ഭരണം, നിങ്ങളുടെ രാഷ്ട്രീയ മേൽക്കോയ്മ എത്രയോ ഉള്ള പ്രദേശങ്ങൾ, പാർട്ടി ഗ്രാമങ്ങളെ പോലെ നിങ്ങൾ കൊണ്ടു നടന്നിരുന്ന പ്രദേശങ്ങളിൽ ഒരു സ്കൂൾ തെരഞ്ഞെടുപ്പിൽ ഒരു കുട്ടി മാറി ജയിക്കുന്നത് എന്തിനാണ് നിങ്ങൾക്ക് അസ്വസ്ഥതയുണ്ടാക്കുന്നത്? സ്കൂൾ തെരഞ്ഞെടുപ്പിൽ ഒരു മത്സരം എന്തിനാണ് നിങ്ങൾക്ക് അസ്വസ്ഥതയുണ്ടാക്കുന്നത്? ഈ പരിപാടി നേരത്തെ പെർമിഷൻ എടുത്ത പരിപാടിയാണ്. ഇതിന്റെ പന്തൽ നേരത്തെ തന്നെ തയ്യാറാക്കാൻ തുടങ്ങിയ പരിപാടിയാണ്. ഇതിന്റെ പന്തലും ഇതിന്റെ ഒരുക്കങ്ങളും ഇതിന്റെ പ്രചരണങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോ ആ മെയിൻ റോഡിലൂടെ ഒരു വാഹനം, ഒരു അനൗൺസ്മെന്റ് വാഹനം കടന്നു പോകുന്നത് എന്തിനാണ് നിങ്ങളിൽ ഇത്ര അസഹിഷ്ണുത ഉണ്ടാക്കുന്നത്? ഒരു അനൗൺസ്മെന്റ് വാഹനമോ ആ വാഹനത്തിന്റെ ചുറ്റിലുമുള്ള ഒരു ഫ്ലെക്സ് ബോർഡോ പോലും നിങ്ങൾക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അസഹിഷ്ണുത ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം മേപ്പയൂരിലെ ജനങ്ങൾക്കും തിരിച്ചറിവുണ്ട്. അതിന്റെ അർത്ഥം നിങ്ങൾ എന്തൊക്കെയോ മേപ്പയൂരിൽ ഭയപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം എന്നുള്ളത് തിരിച്ചറിയാതിരിക്കാൻ കഴിയില്ല. നിങ്ങൾ 6 പതിറ്റാണ്ട് കാലം കൊണ്ടു നടന്ന പഞ്ചായത്തിന്റെ ഭരണം, 60 കൊല്ലം നിങ്ങൾ കൊണ്ടു നടന്ന പഞ്ചായത്തിന്റെ ഭരണം, 60 കൊല്ലം നിങ്ങളെ ഭരണമേൽപ്പിച്ചതിന്റെ ഗുണം ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് കിട്ടിയെന്ന ബോധ്യം അവർക്കില്ലാതായി തുടങ്ങിയിട്ട് അതിനെതിരെ ഒരു മാറ്റം വേണമെന്ന് അവരാഗ്രഹിച്ചു തുടങ്ങുമ്പോ ആ മാറ്റം ജനങ്ങൾക്ക് ആവശ്യമായ മാറ്റത്തെ ഏറ്റെടുത്ത് നടപ്പിലാക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്തം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരും ഏറ്റെടുക്കുമ്പോ ആ മാറ്റത്തിന് വേണ്ടി ജനങ്ങൾ കാത്തു നിൽക്കുമ്പോ അതിൽ നടത്തുന്ന പ്രചരണങ്ങളോട് നിങ്ങളുടെ അസഹിഷ്ണുത മൂലം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റിന്റെ കൈ തിരിച്ചോടിക്കാൻ ശ്രമിക്കുമ്പോ ഒരു കാര്യം ഈ വേദിയിൽ നിന്നുകൊണ്ട് അപ്പുറത്താരുടെങ്കിലും കൈയൊടിക്കുമെന്ന് പ്രസംഗിക്കാൻ വന്നതല്ല ഞാൻ. പക്ഷെ ഈ വേദിയിൽ നിന്നുകൊണ്ട് പറയാം, നിങ്ങൾ ആ കൈയൊടിക്കാൻ ശ്രമിച്ചതിന്റെ കാരണം ഒരു തെരഞ്ഞെടുപ്പ് പരാജയത്തെ മുൻകൂട്ടി കാണുകയാണെങ്കിൽ അതിവിടെ സംഭവിച്ചിരിക്കുമെന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങളുടെ ഉറച്ച തീരുമാനം തന്നെയാണെങ്കിൽ അതിനെ തടയാൻ ആർക്കെങ്കിലും സാധിക്കുമോ? രാഷ്ട്രീയത്തിൽ പ്രചരണം നടത്താനുള്ള അവകാശം ആർക്കും ഇല്ലേ? ഒരു വണ്ടിയുള്ള പിന്നെ ഒരു മൈക്ക് വണ്ടി ഇപ്പുറത്ത് കൂടെ പോയാ എന്തിനാ അതിനകത്ത് ഇത്ര അസ്വസ്ഥത? എന്തിനാ? സ്കൂൾ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടിൽ ഒരു മാറ്റമുണ്ടായാൽ എന്തിനാ അതിനകത്ത് ഇത്ര അസഹിഷ്ണുത? എന്തിനാ? സ്കൂളിനകത്തെ തെരഞ്ഞെടുപ്പ് പോലും അട്ടിമറിക്കാൻ പാർട്ടി നിർദ്ദേശം അനുസരിച്ച് കുട്ടികൾ മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പ് അതുപോലും ഒക്കെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നതിന്റെ കാരണം എന്താ? കാര്യം എന്താ? പ്രിയമുള്ളവരെ, ജനങ്ങളുടെ പ്രതികരണങ്ങൾ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ ഒരു കാര്യം ഉറച്ചു വിശ്വസിക്കുന്നു, ഏറ്റവും വലിയ ശക്തി അത് ജനങ്ങളാണ് എന്നുള്ളത് ഒരാളും മറന്നു പോകണ്ട. സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ഭരണകൂടമല്ല, പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ പഞ്ചായത്തിന്റെ ഭരണസമിതിയുമല്ല, അതിന് നേതൃത്വം നൽകുന്ന പാർട്ടിയും മാത്രമാണ് എന്നുള്ളത് ആരെങ്കിലും ധരിക്കുന്നുണ്ടെങ്കിൽ അല്ല, മേപ്പയൂര് ഇവിടുത്തെ ജനങ്ങളുടേതാണ് എന്നുള്ളത് അരക്കിട്ട് ഉറപ്പിക്കുന്ന തീരുമാനം അവരുടെ ഭാഗത്തുണ്ടാവാൻ വേണ്ടി പോവാ. ഇവിടെ അഴിമതിയെ സംബന്ധിച്ച്, സ്വജനപക്ഷപാതത്തെ സംബന്ധിച്ച്, വേണ്ടത്ര വികസനമില്ലായ്മയെ സംബന്ധിച്ച്, ജനങ്ങൾ നേരിടുന്ന പ്രയാസങ്ങളെ സംബന്ധിച്ച് അതിന്റെ പ്രചരണങ്ങൾ ഇവിടെ നടത്തും. പ്രതിപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് അതിന്റെ ഉത്തരവാദിത്വമില്ലേ? അതിന്റെ പ്രചരണങ്ങൾ ഇവിടെ നടക്കും. നിങ്ങൾ വേറെ എവിടെയും നടത്തുന്നില്ലേ? അശോമാഷ അവരുടെ ഒരു പാർട്ടി പരിപാടി ഇവിടെ നടക്കുന്നില്ലേ? സത്യേട്ടൻ നടക്കുന്നില്ലേ?
അപ്പൊ അതിനുള്ള സ്വാതന്ത്ര്യം അവർക്കുള്ളതുപോലെ സഞ്ചരിക്കാനും പരിപാടികളിൽ പങ്കെടുക്കാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഞാൻ പറയുന്ന ഒരു പ്രതിഷേധത്തെയും ഞങ്ങൾ ആരും അടിച്ചമർത്താൻ ആഗ്രഹിക്കുന്നില്ല. പ്രതിഷേധിക്കാനുള്ള, ജനാധിപത്യ പ്രതിഷേധങ്ങൾ നടത്താനുള്ള അവകാശങ്ങൾക്ക് വേണ്ടി വിയോജിപ്പുകൾ ഉണ്ടെങ്കിലും നിലനിൽക്കും. പ്രതിഷേധങ്ങൾക്ക് ഒരു ലോജിക്കുമില്ലെങ്കിൽ പോലും ജനാധിപത്യ പ്രതിഷേധങ്ങൾക്കുള്ള അവകാശങ്ങൾക്ക് വേണ്ടി നിലനിൽക്കും. പക്ഷേ അതിന്റെ പരിധി കടക്കാൻ, അതിന്റെ പരിധി കടന്ന് ഭയപ്പെടുത്താനൊക്കെ ശ്രമിക്കുമ്പോഴാണ് ഞാൻ പറയുന്നത്, ഞങ്ങളും ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നവരാണ്. ഞങ്ങളെയും സ്ഥാനങ്ങളിലേക്ക് എത്തിക്കുന്നത് ജനങ്ങളാണ്. ഞങ്ങളെയും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ വോട്ട് ചെയ്യുന്നതും ജയിപ്പിക്കുന്നതും പരാജയപ്പെടുത്തുന്നതും ഒക്കെ ജനങ്ങളാണ്. ജനങ്ങൾ ഏൽപ്പിച്ച ഉത്തരവാദിത്തം നിറവേറ്റുന്ന കാര്യത്തിൽ ആര് തടസ്സമായി നിന്നാലും ഞാൻ പറയുന്നു, അതിക്രമങ്ങളില്ല, അക്രമങ്ങളില്ല. പക്ഷേ ഒരാളുടെ മുമ്പിലും പിന്തിരിഞ്ഞോടാനോ മുട്ടുമടക്കാനോ ആഗ്രഹിക്കുന്നുമില്ല, അങ്ങനെ ഒട്ട് ചെയ്യാനും പോകുന്നില്ല എന്നുള്ളത് സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഇന്ന് നടന്ന കാര്യങ്ങളെ സംബന്ധിച്ചൊന്നും കൂടുതലായിട്ട് ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇത് അത്രയും പ്രധാനപ്പെട്ട ഒരു സമരവേദിയാണ്. കൂടുതലായിട്ട് അതിന്റെ വിശദാംശങ്ങളിലേക്കും അവിടെ ഉപയോഗിച്ച പദപ്രയോഗങ്ങളൊന്നും ഈ വേദിയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ പ്രിയമുള്ളവരെ, നമുക്ക് നമ്മുടേതായിട്ടുള്ള ജനാധിപത്യം കൽപ്പിച്ചു നൽകുന്ന അവകാശങ്ങളുണ്ട്. അത് ആരുടെ ഔദാര്യമൊന്നുമല്ല, അത് ഭരണകൂടത്തിന്റെ ഔദാര്യമൊന്നുമല്ല. അതുകൊണ്ട് അതൊക്കെയായിട്ട് മുന്നോട്ട് പോകുമ്പോൾ തിണ്ണമിടുക്ക് കൊണ്ടൊന്നും ആരും അതിന് തടസ്സം നിൽക്കാൻ ശ്രമിക്കരുതെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഈ സമര സംഗമത്തെ നിങ്ങൾ ഉജ്ജ്വലമാക്കി, അത്യുജ്വലമാക്കി, ഇങ്ങനെ ഇങ്ങനെ തോരാതെ പെയ്യുന്ന മഴയത്തും ഇതുപോലെ വലിയ ജനക്കൂട്ടം, ആൾക്കൂട്ടം ഈ ഉപവാസ വേദിയിലേക്ക് കടന്നു വരുന്നുണ്ടെങ്കിൽ അടുത്ത 48 മണിക്കൂറിൽ ഇവിടെ നടക്കുന്ന സമ്മേളനങ്ങളിൽ, അടുത്ത 48 മണിക്കൂറിൽ ഇവിടെ നടക്കുന്ന പ്രസംഗങ്ങളിൽ, അവിടുത്തെ 48 മണിക്കൂറിൽ ഇവിടെ നടക്കുന്ന പ്രചരണങ്ങളിൽ, ഇതാ ആ പ്രചരണങ്ങളിലെല്ലാം ഈ പ്രദേശത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം കണ്ടെത്തണമെന്ന ഒരു പ്രസ്ഥാനത്തിന്റെ, ഒരു മുന്നണിയുടെ ആവശ്യങ്ങളെയാണ് മുന്നോട്ട് വെക്കുന്നത്. അതിനനിവാര്യമായ രാഷ്ട്രീയ മാറ്റം വേണമെങ്കിൽ അത് വേണോ വേണ്ടെന്ന് തീരുമാനിക്കാൻ അവകാശം ജനങ്ങൾക്കുണ്ട്. അവരുടെ മുമ്പിലേക്കാണ് ഈ പ്രശ്നങ്ങൾ ഞങ്ങൾ വെക്കുന്നത്. അവരുടെ മുമ്പിലേക്കാണ് ഈ കാര്യങ്ങളിൽ ഒരു പരിഹാരം ഉണ്ടാവാൻ ഒരു മാറ്റം വേണമെന്നുള്ള അഭ്യർത്ഥന ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. മേപ്പയൂരിൽ ജീവിക്കുന്ന ജനങ്ങൾക്ക് വിലയിരുത്താം, അവർക്ക് പരിശോധിക്കാം. കഴിഞ്ഞ കാലങ്ങളിൽ ബ്ലാങ്ക് ചെക്ക് പോലെ ഒപ്പിട്ട് കൊടുത്ത ഭരണത്തിന്റെ തണലിൽ ഈ നാട് എന്ത് നേടി എന്നുള്ളത് രാമചന്ദ്ര മാഷെ അവർക്ക്, ജനങ്ങൾക്ക് പരിശോധിക്കാം, ജനങ്ങൾക്ക് വിലയിരുത്താം. എന്നിട്ട് അവരുടെ തീരുമാനങ്ങൾ അവരെടുക്കട്ടെ. ആ തീരുമാനങ്ങൾ സ്വതന്ത്രമായും ഭയരഹിതമായും രേഖപ്പെടുത്താനുള്ള അവകാശം അവർക്കുണ്ടാവട്ടെ.
അതിനാർക്കാ അവരെ തടയാൻ കഴിയുന്നത്? ആ ജനങ്ങളെ സമീപിക്കാനുള്ള ഉത്തരവാദിത്വം ഞങ്ങൾക്കുണ്ട്. ആ ഉത്തരവാദിത്വം നിറവേറ്റാനുള്ള ശ്രമങ്ങൾ ഇവിടുത്തെ പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെന്ന നിലക്ക് ഞങ്ങൾ ചെയ്തോട്ടെ. മേപ്പയൂരിനെ കോട്ടയായി കാണുന്നവർക്ക് എന്താ ഒരു മൈക്ക് അനൗൺസ്മെന്റിനോട് അസഹിഷ്ണുത? ഞാൻ ആവർത്തിക്കുന്നു. മേപ്പയൂരിനെ കോട്ടയായി കാണുന്നവർക്ക് എന്താ ഒരു സ്കൂൾ തെരഞ്ഞെടുപ്പിലെ റിസൾട്ടിനോട് ഇത്ര അസഹിഷ്ണുത? ഞാൻ ആവർത്തിക്കുന്നു. മേപ്പയൂരിനെ ഒരു കോട്ടയായി കാണുന്നവർക്ക് എന്താ ഈ ആൾക്കൂട്ടം കാണുമ്പോ ഇത്ര വെപ്രാളപ്പെടുന്നു? ഞാൻ ചോദിക്കുന്നു. മേപ്പയൂരിനെ കോട്ടയായി കാണുന്നവർക്ക് എന്ത് പഞ്ചായത്തിന്റെ വീഴ്ചകളെ സംബന്ധിച്ച് പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഒരു സമരം മുന്നോട്ട് വെക്കുമ്പോ, ഒരു ജനകീയ സമരം മുന്നോട്ട് വെക്കുമ്പോ, ഒരു ഉപവാസ സമരം മുന്നോട്ട് വെക്കുമ്പോ മാർച്ചുമായി പഞ്ചായത്തിലേക്ക് വരുന്നത് പോലെയല്ല, ബാരിക്കേഡിലേക്ക് പോകുന്നത് പോലെയല്ല, പന്തലിട്ട് സ്റ്റേജ് അടിച്ച് രാഷ്ട്രപിതാവിന്റെ ചിത്രം പുറകിൽ വെച്ച് രാജ്യത്തിന് വേണ്ടി ജീവൻ വെടിഞ്ഞവരുൾപ്പെടെയുള്ള നേതാക്കന്മാരുടെ മുമ്പിൽ പുഷ്പാർച്ചന നടത്തി പഞ്ചായത്തിൽ അനിവാര്യമായ രാഷ്ട്രീയ മാറ്റത്തിനോട് ജനങ്ങളോട് അഭ്യർത്ഥിച്ച് 48 മണിക്കൂർ ഉപവസിക്കുന്ന ഒരു സമരത്തിന്റെ അനൗൺസ്മെന്റിനോട് പോലും, അതിന്റെ ഒരു വാഹനത്തിനോട് പോലും നിങ്ങളെ കാണിക്കുന്ന അസഹിഷ്ണുത എന്താണെന്ന് മേപ്പയൂരിലെ ജനങ്ങൾ വിലയിരുത്തുമെന്ന് മാത്രമേ എനിക്ക് സൂചിപ്പിക്കാനുള്ളൂ. ഞാൻ ഒരു കാര്യം പറയാം, ആ വിലയിരുത്തുന്ന ജനങ്ങളുടെ പട്ടികയിൽ കുറെ കോൺഗ്രസുകാർ മാത്രമായിരിക്കില്ല, കുറെ ലീഗുകാർ മാത്രമായിരിക്കില്ല, കുറെ UDFകാർ മാത്രമായിരിക്കില്ല. അങ്ങനെ വിലയിരുത്തുന്നവരുടെ പട്ടികയിൽ പൊതുജനങ്ങളും മാത്രമായിരിക്കില്ല. അങ്ങനെ വിലയിരുത്തുന്നവരുടെ പട്ടികയിൽ എനിക്ക് ഉറപ്പുണ്ട്, നിങ്ങളോടുള്ള വിയോജിപ്പുകൾ രേഖപ്പെടുത്താൻ നിങ്ങളുടെയൊക്കെ പാർട്ടിക്കകത്ത് തന്നെ ആളുകൾ തയ്യാറാവുന്ന ഒരു സമയവും കാലവുമാണ് മേപ്പയൂരിന്റെ മണ്ണിൽ അരങ്ങേറാൻ പോകുന്നത് എന്ന് വിശ്വസിക്കുന്നു. ഈ ധർമ്മ സമരവുമായി മുന്നോട്ട് വന്ന അതിന്റെ പ്രചരണ പരിപാടികളും ജനങ്ങൾക്ക് വേണ്ടത് ജനങ്ങളിൽ എത്തിക്കാൻ നടത്തുന്ന എല്ലാ ശ്രമങ്ങൾക്കും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയെ, അതിന്റെ പ്രസിഡന്റിനെ, അതിന്റെ ഭാരവാഹികളെ, ബ്ലോക്ക് പ്രസിഡന്റിനെ, ജില്ലാ നേതൃത്വത്തെ, സമരത്തിന്റെ സ്വാഗത സംഘത്തിന്റെ ചെയർമാനെ, ഈ നിയോജകമണ്ഡലത്തിലെ മറ്റ് ബ്ലോക്ക് പ്രസിഡന്റിനെ, അതുപോലെ തന്നെ മറ്റ് നമ്മുടെ പ്രിയപ്പെട്ട നേതാക്കന്മാരെ, മുസ്ലിം ലീഗിന്റെ നിയോജകമണ്ഡലം പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ, എല്ലാവരെയും സമരാഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. ഇനിയുള്ള മണിക്കൂറുകൾ, ആ മണിക്കൂറുകളിൽ മേപ്പയൂരിന്റെ മോചനത്തിന് വേണ്ടിയുള്ള നമ്മുടെ ഇടപെടലുകളിൽ ഈ ജനത ഇഷ്ടപ്പെടുന്ന, അവരാഗ്രഹിക്കുന്ന മാറ്റത്തിന് വേണ്ടിയുള്ള ഇടപെടലുകളായി മാറട്ടെ. നിങ്ങൾക്ക് എല്ലാവർക്കും സമരാഭിവാദ്യങ്ങൾ. ഞാനൊന്ന് പേരാമ്പ്രയിലേക്ക് പോവാണ്. ഞാൻ മാത്രമല്ല, ഉപവാസ നായകനോട് ഒരു വാക്കുകൂടെ പറയുന്നു. കുറച്ച് ആളുകളെയും കൊണ്ട് ഞങ്ങളങ്ങ് പോവാണ്. അവര് തിരിച്ച് ഇങ്ങോട്ടേക്ക് തന്നെ വരും. നമുക്കറിയാം, ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ തന്നെ അട്ടിമറിക്കാൻ വെമ്പൽ കൊണ്ട് നിൽക്കുന്ന, ഇപ്പൊ ഇതാ ബീഹാറിൽ നിന്ന് പുതിയ വാർത്തകളും ഇന്ന് പുറത്തു വന്നിരിക്കുന്നു. ഓരോ ഒറ്റമുറി വീട്ടിലും 350ഉം 382ഉം 290ഉം 188ഉം UP-യിൽ നിന്ന് വരെ വോട്ടുകൾ ബീഹാറിലേക്ക് വന്നു കിടക്കുന്നതിന്റെ തെളിവുകൾ ഇന്ന് പുറത്തുവിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ആ വെളിപ്പെടുത്തലുകൾ നിങ്ങൾ ശ്രദ്ധയോടെ നിങ്ങൾ കാണുക.